നമസ്കാരം. 23 വർഷമായി തന്നെ മാധ്യമങ്ങൾ വേട്ടയാടുന്നുവെന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഗണേഷിനെ മലർത്തിയടിച്ച് എത്തിയിരിക്കുകയാണ് കോൺഗ്രസ് വക്താവ് ജ്യോതികുമാർ ചാമക്കാല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ മലർത്തിയടിക്കൽ. സത്യത്തിൽ ഈ പോസ്റ്റ് ഇപ്പോൾ വൈറലാകുകയാണ്. ഗണേഷ് കുമാറിന്റെ പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തുകയാണ് ചാമക്കാല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സത്യത്തിൽ വീണ്ടും ഗണേശന് നിൽക്കക്കളി ഇല്ലാതെയായത്. കോഴിക്കള്ളന്റെ തലയിൽ പപ്പുണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. സത്യത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ കോഴിക്കള്ളനെ മനസ്സിലായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചാമക്കാലയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്. കരയല്ലേ ഗണേശ, 23 വർഷമായി മാധ്യമങ്ങൾ താങ്കളെ വേട്ടയാടുന്നു അല്ലേ? സിനിമയിലും രാഷ്ട്രീയത്തിലും അർഹതയില്ലാതെ നേടിയ അംഗീകാരങ്ങളും കാട്ടിയ നെറികേടുകളും മറന്നു. താങ്കൾക്ക് നല്ല ഔഷധ ഗുണമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ 20 ഇന കൂട്ടുകൾ താഴെ ചേർക്കുകയാണ്. 1. 35-ാം വയസ്സിൽ ശ്രീ AK Antony താങ്കളെ മന്ത്രിയാക്കിയത് എന്ത് യോഗ്യതയുണ്ടായിട്ടാണ്? 2. താങ്കളുടെ പിതാവ് ശ്രീ R ബാലകൃഷ്ണപിള്ളയെ മന്ത്രിയാക്കാതെയാണ് നിങ്ങളെ ആ സ്ഥാനത്ത് അവരോധിച്ചത് എന്ന് മറന്നു. 3. താങ്കളുടെ അമ്മയിൽ വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് താങ്കൾ മകനാണെന്ന് അംഗീകരിക്കുന്നതെന്ന് ബാലകൃഷ്ണപിള്ള സർ പറഞ്ഞത്. 4. ഗണേശനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റായി പോയെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ ശ്രീ ബാലകൃഷ്ണപിള്ള പറഞ്ഞത്. 5. താങ്കൾ MLA ആയി തുടരുന്നത് അധാർമികമെന്ന് 2013 ശ്രീ R Balakrishna Pillai പറഞ്ഞത്. 6. ആദ്യ ഭാര്യ ശ്രീമതി യാമിനി തങ്കച്ചിയുടെ കൈ താങ്കൾ അടിച്ചോടിച്ചത് അവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? 7. ഏതോ സ്ത്രീയുടെ ഭർത്താവ് താങ്കളുടെ മുഖം അടിച്ചു തകർത്തത് എന്തിനായിരുന്നു? 8. താങ്കൾ VS അച്യുതാനന്ദനെ കാമഭ്രാന്തനെന്ന് വിളിച്ചത് മറന്നു. 9. സോളാർ വിവാദ നായികയുമായുള്ള ബന്ധത്തിൽ താങ്കൾക്കൊരു കുട്ടിയുണ്ടെന്ന് CBI സ്ഥിരീകരിച്ചത് ശരിയല്ലേ? 10. പാവങ്ങളുടെ പടത്തലവൻ ശ്രീ ഉമ്മൻചാണ്ടിയെ നീചമായ ലൈംഗിക ആരോപണത്തിൽപ്പെടുത്തിയത് കേരളം പൊറുക്കുമോ? 11. ബിജു രാധാകൃഷ്ണൻ ശ്രീ ഉമ്മൻചാണ്ടിയോട് നടത്തിയ വെളിപ്പെടുത്തൽ ജീവിതാവസാനം വരെ അദ്ദേഹം രഹസ്യമായി സൂക്ഷിച്ചില്ലെങ്കിൽ താങ്കളുടെ ഭാവി എന്താകുമായിരുന്നു? 12. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് താങ്കളുടെ PA അറസ്റ്റിലായത് മറന്നു. 13. കോക്കാട്ട് കൊല്ലപ്പെട്ട ക്രിമിനലിനെ രക്തസാക്ഷിയാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടില്ലേ? 14. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആത്മാ പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾ നിരവധി പേർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരം നിഷേധിച്ചു എന്ന കണ്ടെത്തലില്ലേ?
15. പിതാവിന്റെ മരണശേഷം കുടുംബസ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന് സഹോദരി പരാതി പറഞ്ഞില്ലേ? 16. ക്യാൻസർ ബാധിതയായ പ്രശസ്ത നടി ശ്രീവിദ്യയ്ക്ക് വേദന സംഹാരി പോലും വാങ്ങി നൽകാതെ അവരുടെ സ്വത്ത് അടിച്ചു മാറ്റിയെന്ന പരാതി വന്നില്ലേ? 17. കേച്ചേരി ഫിനാൻസ് പൂട്ടുക വഴി സാധാരണ നിക്ഷേപകരെ വഴിയാധാരമാക്കിയത് ആരാണ്? 18. ഇന്തോനേഷ്യൻ വ്യവസായി ശ്രീ ബിജുവിന്റെ സഹോദരി ഭർത്താവായി ആൾമാറാട്ടം നടത്തിയത് എന്തിനാണ്? 19. സ്വഭാവവശാൽ താങ്കളുടെ അനുജനാകേണ്ട PK ശശിയെ പുകഴ്ത്തുക വഴി സമൂഹത്തിന് താങ്കൾ എന്ത് സന്ദേശമാണ് നൽകിയത്? 20. താങ്കളുടെ KL 25 L 0012 എന്ന നമ്പറിലുള്ള മിനി കൂപ്പർ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ആയിരുന്നില്ലേ? പോണ്ടിച്ചേരിയിലെ വ്യാജവിലാസം ആരുടേതായിരുന്നു? നികുതി വെട്ടിപ്പ് നടത്തിയിട്ടില്ലേ? വാൽക്കഷ്ണം. വനം വകുപ്പ് ആസ്ഥാനം വഴുതക്കാടാണ് കേട്ടോ. ഇത്തവണ തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിന് മന്ത്രി പോകുന്നുണ്ടോ? ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു ദാസ? ഇങ്ങനെ പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും മന്ത്രി ഗണേഷ് കുമാറിന് നേരെ നെഞ്ചത്തേൽക്കുന്ന കുറിക്ക് കൊള്ളുന്ന ചോദ്യങ്ങളാണ് ഇത് എന്നുള്ളതിൽ ആർക്കും സംശയമുണ്ടാകില്ല. ഈ കാര്യങ്ങളെല്ലാം ഒരു സാധാരണക്കാരന്റെ മനസ്സിലുമുള്ള സംശയങ്ങൾ തന്നെ. നന്ദി.